അധികം ആരും പാടി കേൾക്കാത്തൊരു സോങ്ങാണ് ഒളിമ്പ്യൻ അന്തോണി അതും തന്നെ മൂവിയിലെ ഏ ചുമ്മാ എന്ന് പറഞ്ഞ പാട്ട്.
അയ്യോ, പക്ഷെ അത് ഭയങ്കര ഹിറ്റാണ്.
Song is an absolute hit. അതിൻ്റെ ബാക്കിൽ ഇതുപോലെ ഔസേപ്പച്ചൻ sir, first of all my all my love to Ouseppachan sir. എനിക്ക് വൺ ഓഫ് the, എന്താ പറയുക, ഞാൻ എനിക്ക് മ്യൂസിക് ഇത്രയും ഇഷ്ടപ്പെടാനുള്ള വൺ ഓഫ് the reasons ആണ് ഔസേപ്പച്ചൻ സർ. അപ്പോൾ ഒളിമ്പ്യൻ അന്തോണി അത് മൂവിയുടെ ഡയറക്ടറായ ഭദ്രൻ സാറ് ഔസേപ്പച്ചൻ സാറിനോട് പറയാണ്, ഒരു പിണക്കം, ആ, ഭാര്യയുടെ പിണക്കം മാറ്റണം അല്ലെങ്കിൽ ഗേൾ ഫ്രണ്ട് പിണക്കം മാറ്റുന്ന ഒരു സിറ്റുവേഷനാണ്. ഭദ്രൻ സാർ ഭയങ്കര ഡിഫിക്കൽട്ടാണ് ഇംപ്രസ് ചെയ്യാൻ. അപ്പോൾ എന്ത് പാടിയിട്ടും ആ, അദ്ദേഹത്തിന് ഇഷ്ടാവുന്നില്ല. അങ്ങനെ അത് കിട്ടാതെ കിട്ടാതെ ആളും ആ, ഔസേപ്പച്ചൻ സാറും വൈഫും കൂടി കാറിൽ ഇങ്ങനെ ആ, യാത്ര ചെയ്യുമ്പോൾ വൈഫിനോട് ഇങ്ങനെ വെറുതെ മൂളിയതാണ്, ഏയ് ഏയ് ചുമ്മാ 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 കരയാതിടോ,
ആ
ഉം, തഞ്ചി തഞ്ചി കൊഞ്ചി ചിരിക്കാമെടോ, ഇനി എന്തിനാണു പിണക്കം, എല്ലാം മറക്കാമെടോ. ഇത് ലക്കിലി ഈ സോങ്, ഈ ലിറിക്സും അദ്ദേഹത്തിന് അപ്പം വന്നതാണ്. ഇത് കേട്ടപ്പോൾ ഔസേപ്പച്ചൻ സാറിൻ്റെ വൈഫ് കരഞ്ഞു. അപ്പം തന്നെ ഭയങ്കര
ശരിക്കും എൻ്റെ കയ്യിൽ ഗൂസ് ബംപ്സ് ഇങ്ങനെ ഇപ്പോഴും സ്റ്റിൽ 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 കാണാം.
അതെ
കാരണം എനിക്കെപ്പോഴും ഇല്ലേ ഈ പാട്ടുകൾ, എനിക്ക് ഒരുപാട് അങ്ങനെ കോംപ്ലിക്കേറ്റഡ് ലിറിക്സ് ഉള്ള സോങ്സ് എനിക്ക് അത്ര ഇഷ്ടമല്ല.
അതെ
സംഭവം അതിനകത്ത് ഒരുപാട് അർത്ഥങ്ങൾ കൊണ്ടുവരുന്നുണ്ടാവും. എനിക്ക് ഡയറക്റ്റ് സോങ്സ് ആണ് എപ്പോഴും ഇഷ്ടം. ഇത് വെച്ചാൽ ഡയറക്റ്റ് മീനിങ് ആണ്. ഏയ്
അതെ ഇത്രയും ഇത്രയും ഇൻഫോർമൽ ആയിട്ടുള്ളൊരു സോങ് നമുക്ക് ഭയങ്കര റെയർ ആണ് ഇങ്ങനത്തെ.
ഇത് ഇപ്പം അതാ അതുപോലെ തന്നെ ഈ നമ്മൾ എസ് പി ബി സാറിനെ നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആളാണ്. അപ്പോൾ എസ് പി ബി സാറിൻ്റെ പാട്ടുകൾ എടുക്കുമ്പോഴും നമുക്ക് ഇങ്ങനെ പറഞ്ഞു തരുന്ന പോലെ എല്ലാ പാട്ടിലും.
സത്യം സത്യം അതെ അതെ
അതാണ് എനിക്ക് തോന്നുന്നത് നമ്മൾക്ക് എല്ലാവർക്കും അത്രയും ഹൃദയത്തിലോട്ട് അദ്ദേഹത്തിനെ അത്രയും ഇഷ്ടപ്പെടുന്നത്. അതേപോലെയാണ് ഇപ്പം ശ്രുതി പാടിയപ്പോൾ എനിക്ക് ഇവിടെ എനിക്ക് തോന്നുന്നു ഇവിടെ കേട്ടോണ്ടിരിക്കുന്നവർക്കൊക്കെ നമ്മളോട് പറയുന്ന പോലത്തെ അത്രയും ഫീലിലാണ് കേട്ടോ പാടിയത്.
അതെ അതാ ഈ സോങ്ങിന്റെ. എന്നിട്ട് പിന്നെ ഇമ്മീഡിയറ്റ്ലി ഔസേപ്പച്ചൻ സാറ് ഭദ്രൻ സാറിനെ കേൾപ്പിച്ചു, സോങ് അപ്രൂവ് ആയി. ആൻഡ് ഗിരീഷ് പുത്തഞ്ചേരി സാറിനെ വിളിച്ചിട്ട് അങ്ങനെ ഇതിന് ബാക്കി ലിറിക്സ് കൂടി ആ, അയക്കണം എന്ന് പറഞ്ഞപ്പോൾ വേണ്ട വേണ്ട, ഇതിൻ്റെ പല്ലവിക്ക് ഈ ലിറിക്സ് തന്നെ മതി എന്ന് പറഞ്ഞ് അങ്ങനെ ഫൈനൽ ചെയ്ത ഒരു സോങ്ങാണ്. ആൻഡ് ഇതിൻ്റെ അനുപല്ലവിയാണ് ഏറ്റവും beautiful. So I start from the anupallavi.
Super.
ഒന്നും മിണ്ടാതെ നീ മുന്നിൽ നിൽക്കുമ്പോൾ, ആരും കാണാതെ നീ കണ്ണീർ വാർക്കുമ്പോൾ, ഒന്നും മിണ്ടാതെ നീ മുന്നിൽ നിൽക്കുമ്പോൾ, ആരും കാണാതെ നീ കണ്ണീർ വാർക്കുമ്പോൾ, എൻ്റെ മാത്രം തല്ലേ എന്നു ചൊല്ലാൻ ഞാനാര്? മൗനമലരേ മഞ്ഞിൽ മായല്ലേ, വാ മഴയിൽ നനയല്ലേ, ഏ ഏ ചുമ്മാ ചുമ്മാ കരയാതെടോ, ഉം, തഞ്ചി തഞ്ചി ചിരിക്കാമെടോ, ഇനി എന്തിനാണ് ഉം, എല്ലാം ഉം, ഉം. എനിക്ക് ആ ലാസ്റ്റ് ആ സുജാത മാമ അത് എൻഡ് ചെയ്തത് ജീനിയസ്. എല്ലാം ഉം, ഉം, ഉം. അതിലെല്ലാം മീനിങ്ങും ഉണ്ട് അതിൻ്റെ.
അല്ല, ശരിക്കും അത് ഒരു ബ്രില്യൻസ് ആണ്. കാരണം നമ്മൾ ഒരു പിണക്കം എല്ലാം മാറ്റി കഴിയുമ്പോൾ വീണ്ടും നമ്മൾ ആ ടോപ്പിക്കിനെ പറ്റിയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും പിണക്കത്തിലോട്ടെത്തും.
അതെ, എക്സാക്ട്ലി.
അപ്പം ഉം, ഉം, പിണങ്ങണ്ട എന്നുള്ള വാക്ക്, അത് പിണങ്ങിയ കാര്യം തന്നെ അങ്ങ് മറന്നു കളയാവുന്ന പോലെയാണ്.
അതെ.
എന്തായാലും ആ ഒരു മ്യൂസ് ആ ഒരു സോങ്ങിൻ്റെ ബ്യൂട്ടി ശരിക്കും ആ, ശ്രുതി പാടിയപ്പോൾ ഭയങ്കരമായി കേട്ടോ.